ഇന്ന് നമുക്ക് ശുദ്ധമായ നെയ്യ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയാലോ? പാൽപ്പാടയിൽ നിന്നും വീട്ടിൽ നെയ്യ് ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുകയാണ്. മൂന്നാഴ്ചയായിട്ട് എടുത്തു വെച്ചിട്ടുള്ള പാലിൻ്റെ പാടയാണ് ഇത്. എങ്ങനെയാണെന്ന് വെച്ചാൽ പാല് കാച്ചി തണുപ്പിച്ച ശേഷം ഫ്രിഡ്ജിലോട്ട് വെക്കും. ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ അതിൻ്റെ മേളിൽ നല്ല തിക്ക് ലെയറായിട്ട് പാൽപ്പാട വന്നിട്ടുണ്ടായിരിക്കും. നല്ല തിക്കായിട്ട് കിട്ടും. അതിന് നമ്മൾ മാറ്റിയെടുത്തിട്ട് ഡെയിലി അതുപോലെ കിട്ടുന്ന പാൽപ്പാട ഒരു കണ്ടെയ്നറിലോട്ട് കോരി മാറ്റിയെടുക്കുക. ഇതുപോലെ മൂന്നാഴ്ച ഞാൻ മാറ്റിയിട്ടുള്ളതാണിത്. ഇനി നമുക്ക് നെയ്യുടെ പ്രിപ്പറേഷനിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിതുപോലൊരു ചീനച്ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് പാനുണ്ടോ അതിൽ തയ്യാറാക്കുക. ചുവട് കട്ടിയുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇത് പെട്ടെന്ന് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത് നല്ലതായിരിക്കും. ഡെയിലി ഇതുപോലെ പാല് വാങ്ങുമ്പോൾ ഇതുപോലെ കാച്ചി എടുത്ത് തണുപ്പിച്ച് അതിൻ്റെ പാൽപ്പാട എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ മിക്സിയിൽ അടിച്ചിട്ട് ചെയ്യുന്ന ഒരുപാട് മെത്തേഡ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരിക്കലും അത് ശരിയായിട്ട് വന്നിട്ടില്ല. മിക്സിയിൽ തണുത്ത വെള്ളം ഒഴിച്ച് അടിച്ച് ഇതുപോലെ നെയ്യ് ബട്ടറാക്കി എടുക്കുന്ന ഒരു മെത്തേഡ് ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്ത് നോക്കി, ഒരുപാട് തവണ ഫ്ലോപ്പായി പോയിട്ടുള്ളതാണ്. എനിക്ക് വീണ്ടും അത് ലൂസായി പോയതല്ലാതെ എനിക്കതിൽ നിന്ന് ബട്ടർ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അത് ഈ യൂട്യൂബിൽ ഞാൻ കണ്ടതിൽ വെച്ച് കുറച്ച് ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കൂ, ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ചെയ്യേണ്ടെന്ന് പറയുന്നില്ല, കാരണം എനിക്ക് ഈസി ആയിട്ട് തോന്നിയതും നല്ല രീതിയിൽ നെയ്യ് കിട്ടിയതും ഈ ഒരു മെത്തേഡിൽ കൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിലാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയത്, ഇങ്ങനെ നെയ്യ് ഉരുക്കിയെടുക്കുമ്പോഴാണ്. ഞാനിവിടെ ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ വാങ്ങുന്ന ഏത് പാക്കറ്റ് പാലിൽ വേണമെങ്കിലും ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്യാം. കരിഞ്ഞു പോവാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഈ പാലിൻ്റെ വേസ്റ്റൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് സെപ്പറേറ്റ് ആവും. ഇതായിട്ടില്ല, ഇനിയും ഒരു അരമണിക്കൂർ വേണം. നമ്മൾ എത്രത്തോളം പാൽപ്പാട എടുക്കുന്നോ അത്രയും അതാണ് ടൈം എടുക്കുന്നത്. എനിക്ക് ഞാൻ ഈ മൂന്നാഴ്ചത്തെ പാൽപ്പാട എടുത്ത് വെച്ചിട്ട് എനിക്കൊരു ഇരുന്നൂറ്റി അൻപത് എം എല്ലോളം നെയ്യ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഹെൽത്തി ഡയറ്റ് നോക്കുന്നവരാണെങ്കിൽ, നെയ്യ് ചേർത്തിട്ട് കഴിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ നമുക്ക് പാൽപ്പാടയിൽ നിന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്, പക്ഷേ നമുക്ക് നല്ല പ്യുവറായിട്ടുള്ള നെയ്യ് കിട്ടും. ഞാനിത് ഉണ്ടാക്കി യൂസ് ചെയ്ത ശേഷം എനിക്ക് പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതും ഇതും തമ്മിലുള്ള ഡിഫറൻസ് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശമായിട്ടുണ്ട്, ഇനിയും കുറച്ചുകൂടെ ആകാനുണ്ട്. ഇത് കരിഞ്ഞു പോവാതെ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നെയ്യുടെ കളറും ടേസ്റ്റും ഒക്കെ മൊത്തത്തിൽ മാറും. ചിലവരിതിൽ പാൽപ്പാട എടുത്ത് വെക്കുന്ന സമയത്ത് അതിൽ കറിവേപ്പില ചേർത്ത് വെക്കാറുണ്ട്.
അതുമല്ല, ഈ നമ്മൾ ഈ നെയ്യ് ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാറുണ്ട്, കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഞാനിതൊന്നും ചേർത്ത് കൊടുക്കാറില്ല. എനിക്ക് അതിൻ്റെ ഫ്ലേവറൊന്നും മറ്റുള്ള ഫുഡ് ഐറ്റംസിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ കറിവേപ്പിലയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കാതെയാണ് ഈ ഒരു നെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ പെർഫെക്റ്റായിട്ട് ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ പാലിൻ്റെ ബാക്കിയുള്ള വേസ്റ്റെല്ലാം കൂടി ഇതുപോലെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കത് കറക്റ്റായിട്ട് നെയ്യായിട്ട് കിട്ടും. കളറിൻ്റെ ഒരു ആവശ്യവും ഇതിനകത്ത് വരുന്നില്ല. കറക്റ്റായിട്ട് നല്ലൊരു യെല്ലോ ഗോൾഡൻ കളറ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. തണുത്ത ശേഷം നമുക്ക് അരിച്ചെടുക്കാം. ചൂടോടെ വേണമെങ്കിൽ അരിച്ചെടുക്കാം. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ നെയ്യ് കുറേ കൂടെ കിട്ടുന്നതായിട്ട് തോന്നിയത് തണുത്തിട്ട് അരിച്ചെടുത്തപ്പോഴാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള നിങ്ങൾ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന അരിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ക്ലോത്ത് ഉണ്ടെങ്കിൽ അതോ ഇല്ലെങ്കിൽ അരിപ്പോ യൂസ് ചെയ്തിട്ട് അരിച്ചെടുക്കുക. അതിലൊന്നും വെള്ളം കാണാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ഇതുപോലെ വൃത്തിയുള്ളൊരു കണ്ടെയ്നറിൽ നമുക്ക് സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഫ്രിഡ്ജിൽ വെക്കാതെ ഒരു വൺ മന്ത് വരെ യൂസ് ചെയ്യുന്നുണ്ട്. വൺ മന്തിൽ കൂടുതൽ ഇത് പുറത്ത് ഇരിക്കില്ല. കാരണം നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ നാച്ചുറലായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്. ഇതിൻ്റെ മണവും ടേസ്റ്റും ഒക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിൻ്റെ ഡബിളാണ് കേട്ടോ. നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക.